നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. എന്റെ അടുക്കള അപകടരഹിതം പോഷക സമൃദ്ധം പദ്ധതിയിൽ പ്രകാശ് ഗ്യാസ് ഏജൻസിയും സുഷാസ് പ്രൊഡക്ട്സും ചേർന്ന് നടത്തിയ പദ്ധതിയുടെ സമ്മാനദാനവും ലോഗോ പ്രകാശനവും തിരൂർ താഴെപ്പാലം പ്രകാശ് മിനി കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ഖദീജ യൂസഫ് അധ്യക്ഷത വഹിച്ചു. അബൂബക്കർ നൈന, പി പി നിതിൻ, കൊണ്ടോട്ടി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി കെ സൈഫുന്നീസ, താനൂർ കൃഷി assistant director N M Babu Shakeer, P T Sushama, advocate Beena, T Santhosh, M Bidhun, Rajesh K Antony, Jimmy Chacko, Gopinathan, advocate Ravi Mangalassery, K R Prakash എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗാനമേളയുമുണ്ടായിരുന്നു.
ജഗദീശാലോകൈകനാഥ, പൂജമലരുകൾ തൂകി.
നിരവധി അധികം പ്രോഡക്ട്സ് ഉണ്ട്. അതായത് നമ്മൾ എൽ പി ജി വിൽക്കുന്നതിനോടൊപ്പം തന്നെ അലൈഡ് റീറ്റെയിൽ ബിസിനസ് ആണ് എന്നാണ് അതിനെ പറയുന്നത്, എ ആർ ബി എന്ന ഷോർട്ട് ഫോമിൽ. അപ്പോൾ എച്ച് പി സിയിൽ എപ്പോഴും കസ്റ്റമേഴ്സിന്റെ ഒരു സേഫ്റ്റി.
ഒരു പ്രതിസന്ധിയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഇപ്പോൾ അതിന്റെ ഒരു- ഒരു പക്ഷേ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ ഒരു സന്തോഷത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള സമ്മാന പദ്ധതിയുമായി മുന്നോട്ട് പോകണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവർ വെറും ഒരു ഗ്യാസ് ഗ്യാസ് പ്രൊഡക്റ്റ് കൊടുത്ത് അല്ലെങ്കിൽ സാധാരണ ഒരു ബിസിനസ്സുകാർ ചെയ്യുന്ന പോലെ ഏഹ്, തനിക്ക് സ്വന്തമായി എങ്ങനെ ലാഭം ഉണ്ടാക്കണം എന്ന് മാത്രമല്ല ഇവർ ചിന്തിക്കുന്നത്. അതിന് ഞാൻ ഇവർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇവർ നമ്മുടെ ആരോഗ്യ കാര്യങ്ങളിൽ കൂടി ശ്രദ്ധിക്കുക. ഒരു ഒരു സ്ത്രീക്ക്, ഒരു സ്ത്രീ എന്ന നിലയിൽ ഇപ്പൊ എനിക്കായാലും മറ്റുള്ള സ്ത്രീകൾക്കായാലും ഏഹ്, തനിഷ് നമുക്ക് നമ്മുടെ നമ്മൾ സെൽഫിഷായി.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.